അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഏറെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്ത പവിത്രമായ ഒരു മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ പത്ത് ദിനങ്ങൾ വലിയ മഹത്വമുള്ളതാണ്. പ്രാർത്ഥനക്ക് ഉത്തരം നൽകുന്ന ദിവസങ്ങളാണ്. ഈ ദിവസങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ട് കടന്നു വരുന്ന മുസ്ലിം സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ ആഘോഷമായ ബലിപെരുന്നാൾ, അള്ളാഹുവിൻ്റെ ഖലീലായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ത്യാഗസ്മരണകൾ അയവിറക്കിക്കൊണ്ടാണ് നമ്മിലേക്ക് സമാഗതമാകുന്നത്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ജീവിതത്തിൽ അനുഷ്ഠിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മഹാനാണ്. എല്ലാ കർമ്മങ്ങളിലും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വേറിട്ട് നിർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം അർപ്പണബോധവും മഹാനവറുകളുടെ ആത്മാർത്ഥത അഥവാ ഇഖ്ലാസുമായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. ഏതൊരു പ്രവർത്തനത്തിലും ഇഖ്ലാസ് ഉണ്ടാവണം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രധാനപ്പെട്ട ജീവിത പാഠങ്ങളിലൊന്ന് അതാണ്. ആ മാതൃക പിൻപറ്റാനാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. വത്തബിയു മില്ലത്ത ഇബ്രാഹിമ ഹനീഫ, നിങ്ങൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യ പിൻപറ്റണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് ഉണർത്തുന്നുണ്ട്. ഏതൊരു പ്രവർത്തനത്തിലും അള്ളാഹുവിന്റെ തൃപ്തി മാത്രം കാക്ഷിക്കുക, അതാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാലുള്ള വിവക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ നമ്മോട് പഠിപ്പിച്ചു, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. ആത്മാർത്ഥതയോടുകൂടി ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മാത്രമാണ് നിങ്ങളോട് കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അള്ളാഹുവിനുള്ള ആരാധനാ കർമ്മങ്ങളിൽ മാത്രമല്ല, ഏതൊരു വിഷയത്തിലും നല്ല ആത്മാർത്ഥത ഒരു വിശ്വാസിയുടെ കൈമുതലായിട്ടുണ്ടാവണം. സ്വന്തം കുടുംബത്തോട് ആത്മാർത്ഥത ഉണ്ടാവണം, അവരോട് നല്ല നിലക്ക് പെരുമാറണം. അതുപോലെ മക്കളോട് ആത്മാർത്ഥത ഉണ്ടാവണം, തിന്മയുടെ വഴിയിൽ നിന്നവരെ തടയണം, നന്മയുടെ വഴിയിലേക്ക് അവരെ കൈപിടിച്ചാനയിക്കണം. അതുപോലെ നാമായി ഇടപെടുന്ന എല്ലാ സ്ഥലങ്ങളിലും പൂർണ്ണമായ ആത്മാർത്ഥതയോടുകൂടിയുള്ള പ്രവർത്തനം, അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്, അവരിൽ നിന്ന് നാം മാതൃകയാക്കേണ്ടത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ കാണാം, നല്ല ആത്മാർത്ഥതയോട് കൂടെയാണെങ്കിൽ സ്വന്തം കുടുംബത്തിന് ചെലവിന് കൊടുക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ വലിയ പ്രതിഫലം നാളെ പരലോകത്ത് നൽകുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയത് കാണാം. ഓരോ പ്രവർത്തനങ്ങളും നാളെ പരലോകത്ത് വിലയിരുത്തപ്പെടുന്നത് അതിൻ്റെ ഇഖ്ലാസിന്റെ പങ്ക് തോത് അനുസരിച്ചാണ്. ഒരു രാജ്യത്തെക്കുറിച്ച് ആ രാജ്യത്ത് ജീവിക്കുന്ന രാജ്യത്തോട് ആത്മാർത്ഥത പുലർത്തുന്നത് അത് നമ്മുടെ മഹത്തായ ഉത്തരവാദിത്വത്തിന്റെ ഭാഗമാണ്. കുടുംബത്തോട് ആത്മാർത്ഥത പുലർത്തുന്നത് സ്നേഹവും ബഹുമാനവുമാണ്. വിജ്ഞാനത്തോട് ആത്മാർത്ഥത പുലർത്തുന്നത് അത് നമ്മുടെ പുരോഗതിക്ക് വലിയ കാരണമാണ്. പ്രവർത്തനങ്ങളിൽ വിജയത്തിന്റെ വഴി തെളിയിക്കുന്നത് ആത്മാർത്ഥതയാണ്. അതുപോലെ ധർമ്മം നൽകുമ്പോൾ, സ്വതക്ക നൽകുമ്പോൾ ആത്മാർത്ഥത ഉണ്ടാകുന്നത് വലിയ പ്രതിഫലത്തിന് നിമിത്തമാകുന്ന വലിയൊരു അമലാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം, ചിലപ്പോൾ പ്രവർത്തനത്തിന്റെ അളവ് വളരെ കുറവായിരിക്കും, പക്ഷേ ആത്മാർത്ഥത കൊണ്ട് വലിയ സ്ഥാനത്ത് ആ പ്രവർത്തനം ഉയർത്തപ്പെടുന്നതാണ്. ഒരു ദിർഹം സംഭാവന നൽകുന്നത് ആത്മാർത്ഥതയോടുകൂടെയാണെങ്കിൽ ആത്മാർത്ഥതയില്ലാത്ത ആയിരം ദിർഹം സംഭാവന നൽകുന്നതിനേക്കാൾ അതിന് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ടെന്ന് പോലും പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചതായി കാണാം. ആത്മാർത്ഥത ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട പാഠമതാണ്. ഈ ത്യാഗനിർഭരമായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിത പാഠങ്ങൾ അനുസ്മരിക്കുന്ന ഈ നല്ല സുദിനങ്ങളിൽ അഥവാ പെരുന്നാൾ സുദിനങ്ങളിൽ നാം ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ഈ മഹത്തായ ജീവിത പാഠം നമ്മുടെയൊക്കെ ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടിയാണ്. പെരുന്നാളിന്റെ ദിവസം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കനിഞ്ഞു നൽകിയ ആഘോഷ ദിനമാണെന്നതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ പ്രത്യേകം വാഴ്ത്തൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്, തക്ബീർ ധാരാളമായി അന്ന് ചൊല്ലേണ്ടതാണ്, അള്ളാഹുവിന്റെ മഹത്വം വാഴ്ത്തേണ്ടതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചെയ്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക അവന്റെ ബാധ്യതയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ പറയുന്ന വാക്കാണ് അള്ളാഹു അക്ബർ. ഇതാണ് പെരുന്നാളിന്റെ സുദിനത്തിലും സന്തോഷത്തിന്റെ അവസരത്തിലും നമ്മൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം ഒരു സ്വഹാബി അള്ളാഹു അക്ബർ അള്ളാഹു അക്ബർ എന്നിങ്ങനെ തക്ബീർ ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലൽ ഫിത്ര, അദ്ദേഹം ശുദ്ധ പ്രകൃതിയോടുകൂടെയാണ് ഈ പറഞ്ഞ വാക്കുകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് തനിക്ക് എല്ലാം നൽകിയ അള്ളാഹുവിനോടുള്ള നന്ദിയാണ് ആ വാക്കുകളിലൂടെ അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞതായി കാണാം, വകബ്ബിർഹു തക്ബീറ, നിങ്ങൾ അള്ളാഹുവിന് എപ്പോഴും തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കണം, അള്ളാഹുവിന്റെ മഹത്വത്തെ വാഴ്ത്തിക്കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് കാണാം, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ അഖിലവും തക്ബീറുകൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ശരീരം കൊണ്ട് നിർവഹിക്കുന്ന അമലുകളിൽ വളരെ പ്രാധാന്യമുള്ള നിസ്കാരം തുടങ്ങുന്നത് തക്ബീർ ചൊല്ലിക്കൊണ്ടാണ്. ആ നിസ്കാരത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുന്ന ബാങ്ക് തുടങ്ങുന്നത് തക്ബീർ അള്ളാഹു അക്ബർ എന്ന് മൊഴിഞ്ഞുകൊണ്ടാണ്. മാത്രമല്ല, ഹജ്ജിന്റെ അവസരങ്ങളിലും വിജയങ്ങളുടെ അവസരങ്ങളിലുമൊക്കെ മുസ്ലിങ്ങൾ എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുന്ന വചനമാണ്, ഉളുഹിയത്തിന്റെ സമയത്ത് വരെ ഉരുവിടുന്ന വചനമാണ് അള്ളാഹു അക്ബർ. യാത്ര തുടങ്ങുന്നതും അള്ളാഹു അക്ബർ എന്ന് ഉരുവിട്ടുകൊണ്ടാണ്. ഇങ്ങനെ ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹു അക്ബർ എന്ന തക്ബീറിന് വലിയ സ്ഥാനമാണുള്ളത്. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുക എന്ന അടിസ്ഥാനത്തിലാകുമ്പോൾ, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുക എന്ന അർത്ഥത്തിലാകുമ്പോൾ നമ്മുടെ ഭക്തിയുടെ ഏറ്റവും വലിയ അടയാളങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ ആരെങ്കിലും ആദരിക്കുകയാണെങ്കിൽ അത് അവന്റെ തഖ്വയുടെ ഏറ്റവും വലിയ അടയാളമാണെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തക്ബീറിന്റെ മഹത്വം സൂചിപ്പിച്ചുകൊണ്ട് മറ്റൊരവസരത്തിൽ പറയുകയുണ്ടായി, മാ കബ്ബറ മുകബ്ബിറുൻ ഖത്തു ഇല്ലാ ബുഷിർ. ഒരാൾ അള്ളാഹുവിനു വേണ്ടി തക്ബീർ ചൊല്ലിയാൽ അവന് സന്തോഷ വാർത്ത അറിയിക്കപ്പെടാതെ ഇരിക്കില്ല. സ്വഹാബികൾ ചോദിച്ചു, നബിയെ, എന്ത് സന്തോഷ വാർത്തയാണ് അവന് ലഭിക്കുക? ഉടൻ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറഞ്ഞു, ബിൽ ജന്ന, സ്വർഗം കൊണ്ടാണ് അവന് സന്തോഷ വാർത്ത അറിയിക്കപ്പെടേണ്ടത്. അതായത് കൂടുതൽ തക്ബീറുകൾ ഉരുവിടുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹുവിന്റെ സ്നേഹവും നമുക്ക് ലഭിക്കും. അതുവഴി അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനവും സാധ്യമാകും. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത ഈ പവിത്ര ദിനങ്ങളിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും അവന്റെ മഹത്വങ്ങൾ വാഴ്ത്താനും അവന് നന്ദി ചെയ്യാനും നാം ഒക്കെ തയ്യാറാവണം. സർവശക്തനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.